കൊല്ലം ശക്തികുളങ്ങരയിലടിഞ്ഞ കണ്ടെയ്നർ നീക്കം ചെയ്യുന്നതിനിടെ തീപിടുത്തം കണ്ടെയ്നറിലെ തെർമോക്കോൾ കവചത്തിലാണ് തീപിടിച്ചത് സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് ഗ്യാസ് കട്ടിങ് നടത്തവയാണ് തീപിടിച്ചത് കടലിൽ മറിഞ്ഞ കപ്പലിൽ നിന്ന് തീരത്തടിഞ്ഞ കണ്ടെയ്നർ നീക്കം ചെയ്യുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത് കൊല്ലം ശക്തികുളങ്ങരയിലായിരുന്നു സംഭവം കണ്ടെയ്നറിലെ തെർമോക്കോൾ കവചത്തിനാണ് തീപിടിച്ചത് സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് ഒൻപത് കണ്ടെയ്നറുകളായിരുന്നു ശക്തികുളങ്ങര തീരത്തടിഞ്ഞത് കണ്ടെയ്നറുകൾ മുറിച്ച് കഷ്ടങ്ങളാക്കി കൊല്ലം പോർട്ടിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം ഇതിനായി ഓരോ കണ്ടെയ്നറുകളായി മുറിച്ച് നീക്കം ചെയ്യുന്ന പ്രവൃത്തി പുരോഗമിക്കുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത് അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ആണ് ഈ തീപിടുത്തത് വിവരം ചവറ ഫയർ ആർ റെസ്ക്യൂ സ്റ്റേഷനിൽ അറിയുന്നത് ഞങ്ങളുടെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ ഫയർ ആർ റെസ്ക്യൂവിൻ്റെ വിഭാഗമായ സിവിൽ ഡിഫൻസ് അംഗങ്ങളാണ് അറിയിക്കുന്നത് അപ്പോൾ തന്നെ അവിടുന്ന് രണ്ട് യൂണിറ്റ് ഇവിടത്തേക്ക് പോരുന്നു അതുപോലെ തന്നെ കൊല്ലം ചാമകട നിലയങ്ങളിൽ നിന്നൊക്കെ യൂണിറ്റുകൾ ഉണ്ടായിരുന്നു യുഷ്യൂകോഷും ഉപയോഗിച്ച് അവരുടെ നേതൃത്വത്തിൽ യഷ്യൂകൾ ഉപയോഗിച്ചിരുന്നു ഉപയോഗിച്ച് കൺട്രോൾ ആക്കിയിരുന്നു പിന്നെ ശക്തമായ കാറ്റിനെ തുടർന്ന് കുറച്ച് ആളി പെട്ടെന്ന് അത് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയും ഗ്യാസ് കട്ടിംഗ് നടത്തുന്നതിനിടെ ഫ്രീസർ സംവിധാനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന കണ്ടെയ്നറിന്റെ തെർമോക്കോൾ കവചത്തിനാണ് പിടിച്ചത് തീ ആളിക്കത്തിയതോടെ വലിയ തോതിൽ പുകയുയർന്നത് ജനങ്ങളിൽ പരിഭ്രാന്തിക്ക് കാരണമായി ഇന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു കണ്ടെയ്നർ കട്ട് ചെയ്താണ് ഇവിടെ കൊണ്ടുപോകുന്നത് ട്രെയിലർ നമ്മളുടെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ട്രെയിലറിലേക്ക് കയറ്റുമാണ് നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും മൂന്ന് ബ്ലോക്കുള്ള കണ്ടെയ്നറായിട്ടാണ് ഇവിടെ ഇരുന്നത് അപ്പോൾ തീർച്ചയായും അത് മൂന്നും കൂടി ഒന്നിച്ച് എടുത്തൊരു ട്രെയിലറിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യമല്ല അതുകൊണ്ട് ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ഓരോ ബ്ലോക്കുകളാക്കിയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അപ്പോൾ തീർച്ചയായും അതിന് കട്ടറാണ് ഉപയോഗിച്ചത് അപ്പോൾ ഈ കണ്ടെയ്നറുകളിലെല്ലാം ഫോം വെച്ചിട്ടാണ് അത് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഒരുപാട് ഫോം നമ്മൾ ഈ കണ്ടെയ്നറ് തീരത്തടിഞ്ഞ സമയത്തും എല്ലാം ഫോം ഒരുപാട് ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഫോമിൽ കട്ട് ചെയ്ത സമയത്ത് ഫോമിൽ തീ പിടിക്കുകയായിരുന്നു അപ്പോൾ അത് ശക്തമായ കാറ്റാണ് തീരദേശ അറിയാമല്ലോ അപ്പോൾ ശക്തമായ കാറ്റുണ്ടായിരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഫോമിലേക്ക് ഈ തീ കയറി ആളി പടരുമായിരുന്നു അപ്പോൾ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിലൊക്കെ അറിയിച്ചു എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു അങ്ങനെ അവർ പെട്ടെന്ന് വരികയും തീ അണയ്ക്കുകയും ചെയ്തു പക്ഷേ ഒരു വലിയ രീതിയിലുള്ള പുക രൂപാന്തരപ്പെടുകയുണ്ടായി അപ്പൊ അത് തന്നെ ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു ആശങ്കയ്ക്ക് കാരണമായി സ്ഥലത്തുണ്ടായിരുന്ന അഗ്നിരക്ഷാ സേന യൂണിറ്റ് ആണ് തീ നിയന്ത്രണ ന്യൂസ് ബ്യൂറോ ചവറ